Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വെച്ചാൽ നമ്മളൊരു പുതിയ സാധനം പരിചയപ്പെടാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഇത് ഈ താഴൊക്കെ തുറക്കാനും ഒക്കെ പാടായിരിക്കും. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു പരിഹാരമാണ് ഈ WD-40യുടെ ഒരു സ്പ്രേ ആണിത്. ഇത് അടിക്കുമ്പോഴത്തേക്കും നമ്മൾ തുറക്കാനുള്ള പാട് ഒക്കെ മാറും. ഇതുപോലെ തന്നെ നമ്മുടെ കതകിൻ്റെയും ജനലിൻ്റെയും ഒക്കെ വിജാഗിരി അതിനൊക്കെ ഇത് അടിച്ചു കൊടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെ ലോക്കുകൾ അതിനകത്ത് ഒക്കെ ഇതൊഴിക്കാൻ പറ്റും. അപ്പം ഇതെല്ലാവരും വാങ്ങി പരീക്ഷിച്ച് നോക്കുക. ഇത് അടിപൊളി സാധനമാണ്. കാരണം നമ്മൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാം ഇങ്ങനെ തുറക്കാൻ പറ്റാതെ വരും. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.